നമസ്കാരം, Njanundivide Chothikkan എന്ന പരിപാടിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് പുനലൂർ നിയോജക മണ്ഡലത്തിലെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വില്ലുമല നോർത്ത് എന്ന് പറഞ്ഞ ഒരു ആദിവാസി ഊരിലാണുള്ളത്. ഇവിടെ വളരെയധികം പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിക്കുന്നു എന്നാണ് നമുക്ക് വന്നപ്പോൾ മനസ്സിലായത്. വന്യമൃഗങ്ങളുടെ ശല്യം, കുടിവെള്ളം, അതുപോലെ തന്നെ ലൈറ്റ്, ഇലക്ട്രിസിറ്റിയുടെ അപര്യാപ്തത, അങ്ങനെ നിരവധി വിഷയങ്ങളാണ്. ഇത് നമുക്ക് ഇവിടുത്തെ ആ ഒരു കിണർ, കുടിവെള്ളമാണ് ഇവർ ഏറ്റവും അഭിമുഖീകരിക്കുന്ന പ്രശ്നം. ഈ കിണർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, വളരെ ആഴത്തിലുള്ള കിണറുകളാണ്. അതിനകത്ത് ജലത്തിൻ്റെ അളവ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സർക്കാർ ചെലവിൽ ഒരു ടാപ്പ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് സ്ഥാപിച്ചിട്ട് വർഷങ്ങളായെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. ഒറ്റ പൊത്തി പൊളിഞ്ഞ് തകർന്ന് ടാപ്പുകളെല്ലാം തകർന്ന്, പക്ഷേ കാറ്റ് പോലും ഇതിൽ നിന്നും വരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. മൊത്തത്തിൽ നൂറിൽ പുറത്ത് കുടുംബങ്ങളുണ്ട്. ഇവർ നേരിടുന്ന ഏറ്റവും ഭീകരമായ വിഷയം ഇവിടെ കാട്ടുപോത്തിൻ്റെ ശല്യം. ആനയെ എങ്ങനെയും അവർക്ക് വരുതിയിലാക്കാൻ പറ്റുമെന്നാണ്, പക്ഷെ കാട്ടുപോത്തിൻ്റെ ശല്യം അതിഭീകരമാണ്. നിരവധി ആൾക്കാർ കാട്ടുപോത്തിൻ്റെയും ആനയുടെയും ഇടയിൽ പെടുകയും രാവിലെയൊക്കെ ജോലിക്ക് പോകുന്നവർ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഞങ്ങൾ ഈ കോളനിയിലേക്ക് വരാനായിട്ട് ഇവിടെ എത്തി ഞങ്ങൾ എത്തി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് ഞങ്ങൾ വന്ന അതേ വഴിയിലൂടെ തന്നെ കാട്ടുപോത്തുകൾ പാസ് ചെയ്തു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടുപോത്തുകളും ആനയും വന്യമൃഗങ്ങളും നിരന്തരം ഈ പ്രദേശവാസികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കാട്ടുപോത്തിനെ പാസ് ചെയ്താൽ വന്നതെന്ന് പറഞ്ഞു.
ഒന്നല്ല രണ്ടെണ്ണം എൻ്റെ മുമ്പിൽ വന്ന് കയറി.
ഇപ്പോഴോ എത്ര തവണ
ആ ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു വഴിയാണ്. ആ വഴിയെ കൂടെ പോയപ്പോൾ എതിരെ പോത്ത് വരുന്നു. എൻ്റെ കയ്യിൽ ഒരു വെട്ടുകത്തിയും വടിയും ഉള്ളത് കൊണ്ട് അത് തിരിഞ്ഞു ഓടി.
എത്ര എത്ര ഉണ്ടായിരുന്നു?
ചില രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
വലിയ വലിയ വലിപ്പമാണ്.
വലു വലുതാ ആനയെന്നാ ആദ്യം ഉദ്ദേശിച്ചത്. ആനയെന്നേ പറയുള്ളൂ, അത്രയും പൊക്കമുണ്ട്.
ഇത് സാധാരണ അപകടകാരികളല്ലേ?
അപകടകാരി വലിയ ഈ പോത്തൊന്നും അത്ര ശല്യം ചെയ്യുന്നില്ല. പിന്നെ മുമ്പിൽ ചെന്ന് അകപ്പെട്ട് പോയാൽ മറിക്കും. അത്രയും.
നമ്മുടെ ഊരിൻ്റെ മൂപ്പനാണ്. ഇദ്ദേഹത്തിന് ഈ ഊരുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. പ്രധാനമായും എന്തൊക്കെ വിഷയങ്ങളാണ് ഇവിടെ ഉള്ളത്?
പ്രധാനമായി ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഞങ്ങളെ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, ഈ വില്ലുമല നോർത്തിലും സൗത്തിലുമുള്ള കുട്ടികൾ പഠിക്കാൻ, എന്നുവെച്ചാൽ ഈ അഞ്ചാം ക്ലാസ്സിന് താഴെയുള്ള നഴ്സറി സ്കൂളിൽ പഠിക്കേണ്ട കുട്ടികൾ, അവർക്ക് വേണ്ടി ഒരു സ്കൂള് ഞങ്ങളെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എൺപത്തി അഞ്ചിൽ കെട്ടിച്ചിട്ടുണ്ട്. ആ കെട്ടിടം ഇപ്പോൾ പൊളിഞ്ഞു പോയി. അതിന് പകരം ഇത് കെട്ടിടമുണ്ട്, ഇപ്പോൾ ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്. പക്ഷേ സർക്കാർ ബ്ലോക്ക് ഡിപ്പോന്റെ നിന്നും വന്ന് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കെട്ടിടം പോരാ, പര്യാപ്തമല്ല, അതുകൊണ്ട് കെട്ടിടം മാറ്റി സ്ഥാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ അവിടെ ഇരുത്തി പഠിപ്പിക്കാൻ പറ്റില്ലെന്ന് വെച്ചിട്ട് കുട്ടികളെ മറ്റൊരു ഹോസ്റ്റലിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ അവിടെ നിന്നാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പം ഒന്ന് ഞങ്ങൾക്ക് അടിയന്തരമായി ആ ഹോസ്റ്റൽ അല്ല പഠിക്കുന്ന ആ സ്കൂള്, കുട്ടികളുടെ നഴ്സറി സ്കൂള് അടിയന്തരമായി സർക്കാർ അതിൻ്റെ ബന്ധപ്പെട്ട ഏജൻസി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നിർമ്മിച്ചു തരണം.
അല്ല, അത് ഈ അത് നമ്മുടെ നമ്മുടെ ഈ കോളനിയോട് ചേർന്നാണോ ഈ സ്കൂളുള്ളത്?
കോളനിയോട് ചേർന്ന് കിടക്കുന്ന ചേർന്ന് കിടക്കുന്ന അത് വില്ലുമല സൗത്ത് അല്ല
ചേർന്നാണ്. അപ്പം ഈ അപ്പം വന്യമൃഗങ്ങളെ പേടിക്കാതെ കൊച്ചു കുട്ടികളെ നമുക്ക് അവിടെ അയക്കാൻ പറ്റും.
അല്ല വില്ലുമല നോർത്തിൽ നിന്ന് പോകണമെങ്കിൽ സൗത്തിലേക്ക് പോകണമെങ്കിൽ ഇട വനമുണ്ട്, കുട്ടി വനം എന്ന് പറയും. ഈ കുട്ടി വനം ഈ കുട്ടി വനം ഈ കുട്ടി വനം കടന്ന് വേണം നമുക്ക് പോകാൻ. നമുക്ക് മൃഗങ്ങളെ ശല്യമാണ്.
മൃഗങ്ങളെ ശല്യമുള്ള സ്ഥലം.
അപ്പോൾ നേരത്തെ നമ്മളിവിടെ പറഞ്ഞതുപോലെ അല്ല, കാട്ടുപോത്തിന്റെ ശല്യം മെയിനായിട്ടുണ്ട്. കാട്ടുപോത്ത് മെയിനായിട്ട് ശല്യമാണെന്ന് വെച്ചാൽ കാട്ടു ആന ആനയെക്കാളും ശല്യമാണ് കാട്ടുപോത്ത് എന്ന് വെച്ചാൽ ഏത് സമയത്തും വരികയാണ്. അപ്പോൾ നമ്മൾ സാധാരണക്കാർ വിചാരിക്കും, കുട്ടികളും വലിയ മുതിർന്നവരും വിചാരിക്കും അത് സാധാരണ നാട്ടു നാട്ടുപോത്തന്മാരായിരിക്കും എന്ന് വിചാരിക്കും. ഓടി അടുത്ത് ചെല്ലുമ്പോഴാണ് സംഭവം നടക്കുന്നത്. ഇത് ഇടിച്ച് നമ്മൾ ശരിയാക്കും. അപ്പോൾ അതുകൊണ്ട് കാട്ടുപോത്തിന്റെ ശല്യമുണ്ട്, ആനയുടെ ശല്യമുണ്ട്. ആന എന്ന് പറയുന്നത് ഇപ്പം സന്ധ്യ ഒന്ന് മയങ്ങിയാൽ മതി, ആന പിടികൂടാൻ. ഈ ഈ മേഖലയിൽ മൊത്തം ഈ കുട്ടി വനത്തിൽ മൊത്തം ആനയാണ്. അതുപോലെ ഇവിടെ കിഴക്ക് കിഴക്ക് ഈ കിഴക്ക് ഭാഗത്തും ആനയുടെ ശല്യമാണ്. അപ്പോൾ ഇത്രയും ഭാഗത്ത് ആന എന്ന് പറഞ്ഞാൽ ആന ആന എന്തോ ശല്യം, നമ്മളെ കൃഷി മൊത്തം നശിപ്പിക്കുകയാണ്.
ഈ ആനയുടെ ശല്യം, കാട്ടുപോത്തിന്റെ ശല്യം ഈ മേഖലയിൽ ഇത്രയും രൂക്ഷമായിരിക്കുമ്പോൾ നമ്മളിത് വനം വകുപ്പിനെ അറിയിപ്പിച്ചിട്ടുണ്ടോ? അവരെന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് നീക്കുപോക്കുണ്ടായിട്ടുണ്ടോ?
ആ വനം വകുപ്പിനെ പല ആവർത്തിയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ എന്താണ് എന്താണെന്ന് വെച്ചാൽ വില്ലുമല സൗത്തിലേക്ക് ഭാഗം അവർ സോളാർ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഇത് അതിൽ കറണ്ടില്ല, അതിന് ബാറ്ററി ഇല്ല. ബാറ്ററി ലീക്കായി പോയി കഴിഞ്ഞാൽ അതിന് പകരം സംവിധാനം ഇല്ല. എന്നാൽ സെക്ഷൻ ഇന്ന് ഇന്നലെ നടന്ന ഒരു സംഭവം, ഇതിൻ്റെ സെക്ഷൻ ഫോറസ്റ്റ് എടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനുള്ള പകരം ഒരു ബാറ്ററി ബാറ്ററിയുള്ള ഒരു പെട്ടി കൊണ്ട് തരാമെന്ന് പറഞ്ഞ് ഏറ്റിട്ടുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് അത് അത് ഒന്ന്. പിന്നെ ഇവിടെ വില്ലുമല, ഇത് വില്ലുമല നോർത്താണ്. ഇവിടെയും സോളാർ ഫെൻസിങ് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് പല ആവർത്തി. ഇപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ സോളാർ ഫെൻസിങ്ങിനെക്കാളും നമുക്ക് കിടങ്ങ് എടുക്കുക എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇപ്പോൾ അങ്ങനെ വനം വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് ഇവർ സർവേ നടത്തി രണ്ട് രണ്ട് കിലോമീറ്റർ ദൂരം അവർ സർവേ നടത്തി നിൽക്കുന്ന തടികൾ ഒരു നമ്പറിലിട്ട് പോയിരിക്കുകയാണ്. ആ തടി മുറിച്ച് മാറ്റി ഉടനെ തന്നെ അതിൻ്റെ കിടങ്ങ് കുഴിക്ക് എടുത്ത് നമുക്ക് നമ്മുടെ നമ്മളെ പുരയിടം സേഫ്റ്റിയാക്കി തരുമെന്നാണ് അവർ പറയുന്നത്.
ഈ കോളനിയിലുള്ള തന്നെ ഒരു സുഹൃത്ത് ഒരു പത്ത് പന്ത്രണ്ട് പോത്തിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയിരുന്നു. അദ്ദേഹമാണ് ഇപ്പം നമ്മോടൊപ്പം ഉള്ളത്. അതിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രതീഷാണ്.
രതീഷിന് ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞ്.
എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ ഞാൻ രാത്രി കൂലിപ്പണിയാണ്, ടാപ്പിംഗ് ആണ്. ഞാൻ ഒരു ഒന്നര സമയത്ത് ഞാൻ വെട്ടാൻ പോയതാണ്, ഞാൻ എൻ്റെ സുഹൃത്തും കൂടെ. കാരണം അത് നമുക്ക് വേറെ വെളിയിൽ ടാപ്പിംഗ് ഉണ്ട്. അപ്പം അല്ല അത് കഴിഞ്ഞ് വേണം കൂലിപ്പണി അല്ല അടുത്ത ജോലിക്ക് പോകാൻ. അങ്ങനെ പോയപ്പോഴത്തേക്കാണ് ഇവിടെ നിന്നൊരു നൂറ് ഒരു മുന്നൂറ് മീറ്ററിന് അകലെ വെച്ച് പോത്തുമായിട്ട് പോത്തിനെ ഞങ്ങൾ കണ്ടതാണ്. ഞാൻ സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോയതാണ്. കുറച്ചുകൂടെ ഒരു ജസ്റ്റിലാണ് പോത്തിനെ ഇടിക്കാതെ ഞാൻ രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടു.
ആ ഞാനെൻ്റെ സുഹൃത്തുമായിട്ട്. അത് ഒരു എൻ്റെ ഒരു ഉദ്ദേശമാണെങ്കിൽ ഒരു പത്ത് പതിനാറ് പോത്തുണ്ടായിരുന്നു മൊത്തത്തിൽ.
എത്ര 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 പോത്തുണ്ടായിരുന്നു?
വയലിലും റോഡിലുമായിട്ട് നിരന്ന് നിൽക്കുമായിരുന്നു. റോഡിൽ തന്നെ ഒരു എട്ട് ഒമ്പത് പോത്തോളം ഉണ്ടായിരുന്നു. സംഭവം ഞങ്ങളിങ്ങനെ വെട്ടാൻ ചെന്ന് ടാപ്പിങ്ങിന് ചെന്നപ്പോൾ തന്നെ ആ പോത്തുകളെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കുട്ടിയുണ്ടായിരുന്നു. കുട്ടിയെ ഞങ്ങൾ കാണുന്നില്ല. അങ്ങനെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ചെന്ന് ഒരു സ്ഥലത്ത് ഇങ്ങനെ വണ്ടി ഇടിക്കാൻ ഒരു ടൈമിൽ നിന്നപ്പോഴത്തേ തന്നെ വണ്ടി ഓഫ് ഓഫാക്കി നിന്നപ്പോൾ തന്നെ ഒരു മുന്നേ പോയൊരു പോത്ത് ഞങ്ങൾക്കെതിരെ തന്നെ ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേക്ക് അതിന് പിന്നിൽ പോയ പോത്തുകളാണ് ഞങ്ങൾ ഞ രൂക്ഷമായിട്ട് ഞങ്ങളെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് തൊട്ടുമേലെ തന്നെ ഇവിടെ ഈ ഈ കുടിവെള്ളത്തിൻ്റെ ഒരു കിണർ നിൽപ്പുണ്ട്. ആ കിണറ്റിൻ്റെ അവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ട് ഞങ്ങൾ ചെന്ന് ചെന്നിട്ടും ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞിട്ടും ഞങ്ങൾ ലൈറ്റ് ടോർച്ച് അടിച്ചാണ് പോകുന്നത്. രാത്രി ചെന്ന് വണ്ടി ഒതുക്കിയിട്ട് ടോർച്ച് അടിച്ച് ചെന്നിട്ടും ഞങ്ങളവിടെ ചെന്നു ചെന്നൊരു നൂറ് മീറ്റർ നടന്ന് ചെന്നിട്ടും പോത്ത് ഒരു റോഡ് വിട്ട് മാറി പോകണില്ല. ഞങ്ങളെ രൂക്ഷമായിട്ട് ഞങ്ങൾ തന്നെ ഓടിച്ചുകൊണ്ട് വരികയാണ്. ഞങ്ങൾ അങ്ങനെ ഓടി ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ വേഗത്തിൽ ഞങ്ങൾ പുറമോട്ട് ഓടി. അത് കഴിഞ്ഞ് അതിന് അവിടെ മേലിലുള്ള സുഹൃത്തും കൂടെ വന്നിട്ടാണ് ആ സംഭവം അവരെല്ലാം ആ പോത്തുകളെ ഓട്ടിച്ച് ഞങ്ങൾ ഒരു സൈഡിലോട്ടാക്കിയിട്ടാണ് ഞങ്ങളുടെ ജോലിക്കായിട്ട് ഞങ്ങൾ പോയത്. തിരിച്ച് വന്നപ്പോഴും അതേ രീതി തന്നെയാണ് ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളത്. പോത്തിന് ശല്യം ഉണ്ടായിരുന്നു. അതേ രീതി തന്നെ ഞങ്ങൾക്ക് തിരിച്ച് വന്നപ്പോൾ ഞങ്ങളൊരു ഞങ്ങൾ ഒരു ഒന്നരയ്ക്ക് പോയി. കാരണം ഒരു നൂറ്റമ്പത് മരം അത് വെട്ടി തീർക്കാൻ ഞങ്ങൾ മൂന്ന് മണിക്കൂർ പിടിച്ചു. കാരണം ഈ പോത്തുമായിട്ടുള്ള ഒരു ഇതിൽ ഞങ്ങൾക്ക് അത്രയും ടൈം പോയി. അത്ര അടുത്ത് ഞങ്ങൾ ഓടി ചെല്ലേണ്ടതാണ് ജോലിക്ക്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അടുത്ത ടൈം ഞങ്ങൾക്ക് അടുത്ത ജോലിക്ക് ചെല്ലണമെങ്കിൽ അവിടെ അഞ്ച് മണി കഴിഞ്ഞാണ് ഞങ്ങൾ. അത് ആ സംഭവം നിത്യ സംഭവമാണ്.
ഇത് ഇത് നിത്യ സംഭവമാണ്. ഇത് നിങ്ങൾ സ്ഥിരം കാണും.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതിൽ ഇപ്പോൾ ടാപ്പിങ് ഇപ്പം ഞാൻ ഇവിടെ നിന്നും
ടാപ്പ് ചെയ്യാൻ പോകണമെങ്കിൽ അത്യാവശ്യം ഇരുന്നൂറ് മീറ്റർ ഓടേണ്ട സ്ഥിതിയാണ് പോത്തിനെ.
ഓടേണ്ട സ്ഥിതിയാണ് സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നിന്നും ഏറ്റവും മുന്നണീറ്റ് ടാപ്പിങ്ങിനാണ് ഞങ്ങളുടെ വ്യക്തികളാണ് ഞങ്ങളാണ് ടാപ്പിംഗ് തൊഴിലാളി തന്നെയാണ്. അവർക്ക് ടൈമൊന്നുമില്ല. ഇവിടെ അടുത്ത് വെട്ടുന്നവർക്ക് അങ്ങനെ അവർ ആ സമയം താമസിച്ചു. പക്ഷേ ഞങ്ങൾ ലോങ് ആയിട്ട് ദൂരെ വെട്ടാൻ പോകുന്നവർക്ക് വണ്ടിയിൽ പോയി വെട്ടുന്നവർക്ക് അത് മുന്നായിട്ട് പോകേണ്ടി വരും. അത് തിരിച്ചു വന്നപ്പോഴും അതേ തന്നെയാണ് സ്ഥിതി.
അമ്മമാർ നേരിടുന്ന ഏറ്റവും ഒരു വിഷയം വെച്ചാൽ കുട്ടികളെ മനസ്സമാധാനത്തോടെ സ്കൂളിൽ അയക്കാൻ പറ്റത്തില്ല, അതിരാവിലെ എഴുന്നേറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ പ്രധാനമായിട്ട് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
കാട്ടുപോത്ത്, ആന, പന്നി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ. പിന്നെ കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാനെന്ന് വെച്ചാൽ വണ്ടിയുണ്ട്, പക്ഷേ അംഗൻവാടി കുട്ടികൾക്ക് വണ്ടിയില്ല. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞത് കണക്ക് അംഗൻവാടി പണിഞ്ഞു തരുമെന്നും പറഞ്ഞുകൊണ്ട് കുട്ടികളെ ഒരു ഒറ്റയ്ക്കൊരു ചെറിയൊരു മുറിക്കകത്താണ് കുട്ടികളെ ഇപ്പോഴും ഇരുത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും അംഗൻവാടി കെട്ടിത്തരാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ അത്രയും നല്ലത്.
എത്ര കുട്ടികൾ ഏകദേശം ഈ അംഗൻവാടിയിലുണ്ടാവും?
പത്തിരുപത് കുട്ടികളുണ്ട്. ഒരു ചെറിയൊരു മുറിയാണ്, അതാണ്ട് ആ സിറ്റ് ഔട്ടിൻ്റെ അത്ര പോലും ഇല്ലാത്തൊരു മുറിയാണ് അംഗൻവാടി. ചെന്ന് കണ്ടാൽ മാത്രമേ അറിയത്തുള്ളൂ. കുട്ടികൾക്ക് കളിക്കാനോ ഒന്ന് നല്ലതായിട്ട് കിടന്നുറങ്ങാനോ ഒന്നിനും ഒരു സൗകര്യമില്ലാത്തൊരു അംഗൻവാടിയാണ്.
നമുക്ക് കുട്ടികൾക്ക് കൊടുക്കേണ്ട പോഷകാഹാരങ്ങൾ അതൊക്കെ സമയം
പോഷകാഹാരം എല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ സൗകര്യമില്ല പിള്ളേർക്ക്.
നമുക്ക് കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനോ കളിക്കാനോ ഉറങ്ങാനോ പറ്റുന്ന മതിയായ സൗകര്യമില്ലാത്ത ഒരു
ഇത് ഇപ്പോൾ ഒരു ഒരു വർഷത്തോളം ആയി കൊച്ചുങ്ങൾ ആ ബുദ്ധിമുട്ട് സഹിച്ച് തന്നെ പോകുന്നത് അംഗൻവാടിയിലോട്ട്. അത് മാത്രമല്ല അംഗൻവാടി കുട്ടികൾക്ക് വണ്ടിയില്ല. ഈ കാട്ടുപോത്ത് എത്ര ഇവിടെ നിന്നാണ് ആയ പോകുന്നത്. ആയയുടെ കൂടെ പറഞ്ഞുവിടും. എത്ര പ്രാവശ്യം കൊച്ചുങ്ങളെയും കൊണ്ട് ഓടിയിട്ടുണ്ടെന്നറിയാമോ ഈ വനത്തിൽ കൂടെ. ഉം ആയ കൊച്ചുങ്ങളെയും കൊണ്ട് ഓടിയിട്ടുണ്ട്. ഒരു ദിവസം ചെന്നപ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ ആന ആ കയറ്റമെന്ന് പറഞ്ഞില്ലേ അവിടെ നിൽക്കുന്നു. കൊച്ചു ദാണ്ട കൊച്ചിനെയും കൊണ്ട് ഓടി.
അംഗൻവാടി കുട്ടികളെ കൊണ്ട് പോകുന്ന വഴിക്ക് ആന ശല്യം ചെയ്യാറുണ്ട്.
ശല്യം ചെയ്യാറുണ്ട്. ചേലുവ ഒരു ദിവസം അങ്ങനെ ഒരു കൂട്ടം ആന കുട്ടിയായിട്ട് അവിടെ റോഡിൽ ഇവർ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്നു. അതിൻ്റെ പിറകെ ഞാൻ സ്കൂട്ടിയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇവർ ആനയെ കണ്ട് പിറകോട്ട് വരുന്നു. അവസാനം നമ്മളെ കണ്ടുകൊണ്ട് ആന പിന്നെ അങ്ങോട്ട് മാറിയപ്പം ഞാൻ ഇവരെ പതുക്കെ അങ്ങോട്ട് താഴോട്ടിറക്കി.
ആൾക്കാർക്കെതിരെ ഉപദ്രവം ഇതുവരെ ആനയുടെ ഭാഗത്തുനിന്ന്
ആ ഉപദ്രവം എന്ന് പറയുന്നത് നമ്മളത്ര ശ്രദ്ധിച്ച് പോകുന്നത് കൊണ്ട് ഉപദ്രവമില്ല. ഉം.
മൂന്ന് വയസ്സായ കുട്ടിയായി.
ഇത്രയും കുട്ടികൾ ഈ ഇത്തരത്തിലുള്ള നിരവധി കുട്ടികൾ ഇത്തരത്തിൽ ഇതേ പ്രായത്തിലുള്ള ഇരുപതോളം കുട്ടികൾ ഈ അംഗൻവാടിയിലുണ്ട്.
ആ മൂന്നാം മൂന്ന് വയസ്സായത് അംഗൻവാടി വിടേണ്ടതാ, വിടാൻ പറ്റുന്നില്ല,
അംഗൻവാടിക്ക് മതിയായ ആ ഒരു സുരക്ഷിതമില്ലാത്ത രീതിയിലാണ് അത് ഉണ്ടാകുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ നടന്നു പോകേണ്ട ഒരു സ്ഥിതി ഉള്ളതുകൊണ്ട് ഏത് സമയവും കാട്ടാനയുടെ മുമ്പിൽ ചെന്ന് ചാടാൻ സാധ്യതയുള്ളതുകൊണ്ട് കുട്ടികളെ അംഗൻവാടിയിൽ വിടാൻ പോലും ഈ അമ്മമാർ ഭയക്കുന്ന ഒരവസ്ഥയാണ്.
വിടാൻ പറ്റുന്നില്ലല്ലോ അവരെ.
നമ്മൾ ഈ നിൽക്കുന്നതിന് തൊട്ടു താഴ്വശത്ത് കാണുന്ന ഒരു വലിയ മലയുണ്ട്. ആ മലയുടെ മുകളിൽ നിന്നുമാണ് ആന മുട്ടിൽ ഇറങ്ങി നിരങ്ങിയാണ് താഴേക്ക് ഇറങ്ങുന്നത്. ആന വന്ന് ഇറങ്ങുന്ന ആ പ്രദേശത്തിനടുത്തുള്ള ഒരു വ്യക്തിയാണത്. പേരെങ്ങനെ?
എൻ്റെ പേര് അമലാണ്.
അമല. അമല, നിങ്ങൾ ഈ വന്യമൃഗത്തിന്റെ ഈ ഭീഷണി നിങ്ങൾ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
ഭീഷണി എന്ന് പറയുമ്പോൾ സാറേ, നമുക്കിപ്പം ഒരു വക കൃഷി ചെയ്യാൻ പറ്റത്തില്ല. വേലിയില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേലി മാത്രം പോരാ, ഫെൻസിങ്ങുള്ള വേലി ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതല്ലാതെ ആന, കാട്ടുപോത്ത്, മ്ലാവ് അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങൾ ഇറങ്ങി വരുന്ന ഒരു സ്ഥിതിയാണിപ്പോൾ. എന്നിട്ട് ഇപ്പോൾ വരുമ്പോഴും ഇപ്പോൾ ഒരു മുന്നേയൊക്കെ ആ ഒരു സ്ഥിതി ഇല്ലായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ഇപ്പം മൃഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ വന്നിട്ട് നമ്മളെ വസ്തു നിൽക്കുന്ന ഒരു മൂന്ന് നാല് തെങ്ങ്, അതുപോലെ കുലച്ച് നിൽക്കുന്ന വാഴകൾ ഒക്കെ എടുത്തിട്ട് പോകുമ്പോഴത്തേനും നമുക്കൊരു ബുദ്ധിമുട്ടാണ് സാറേ. അത് ഒരു ബുദ്ധിമുട്ടാണ്. അതിനെന്തെങ്കിലും നടപടി വേണം. അതായത് ഒരു കൊലച്ച് നിൽക്കുന്ന ഒരു വാഴ എന്ന് പറയുമ്പോഴത്തേന് ഒരു വാഴ മാത്രം പോരാ, ഒരു പത്ത് മുപ്പത് വാഴ അല്ലെങ്കിൽ പത്തമ്പത് വാഴയോളം കുലച്ച് നിൽക്കുന്ന വാഴകൾ എടുത്തിട്ട് ഒരു ഒരു ആന നശിപ്പിച്ചിട്ട് പോകുമ്പോഴത്തേന് അത് കർഷകൻ്റെ ഒരു ഒരു മനസ്സ് മാനസികമായിട്ട് കർഷകൻ്റെ ഒരു അത് കർഷകൻ എന്ത് ചെയ്യണം?
നമുക്ക് കൃഷിനാശം സംഭവിക്കുമ്പോൾ വനം വകുപ്പ് സാധാരണ ഒരു നഷ്ടപരിഹാരം തരേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും നടപടി ഉണ്ടാകുന്നുണ്ടോ?
അങ്ങനെ നടപടികൾ എൻ്റെ അറിവിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ അറിയിക്കുന്നുണ്ട് അറിയിക്കുന്നുണ്ട് നമ്മൾ പിന്നെ നമ്മുടെ ഇവിടുത്തെ അടുത്ത ഫോറസ്റ്റുകാരെ അറിയിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവരൊരു ധനസഹായം എന്ന രീതിയിൽ ഇങ്ങനെ എൻ്റെ അറിവിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ അറിവിൽ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇപ്പം നിങ്ങൾ കൂട്ടമായിട്ട് ഇപ്പോൾ ഒരു ആന ഒരു സ്ഥലത്ത് വന്നു എന്നൊന്ന് അറിഞ്ഞാൽ നിങ്ങളിപ്പോൾ കൂട്ടമായിട്ട് ഈ ആനയെ ഒന്ന് ഓടിച്ചു വിടാൻ ഇപ്പം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന മാർഗ്ഗം
ഇപ്പം മാർഗം എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ സാധാരണ പടക്കം പൊട്ടിക്കും, അല്ലെങ്കിൽ ഓടിക്കും, ചെണ്ട കൊട്ടിയൊക്കെ ഓടിക്കും. അതല്ലാതെ നമുക്ക് വേറെ നിവൃത്തിയില്ല. ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന പറയുമ്പോഴത്തേന് സാധാരണക്കാരാണ്.
അല്ല, ഞാൻ ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഇന്നിപ്പോൾ രാത്രി പത്ത് മണിക്ക് അല്ലെ പന്ത്രണ്ട് മണിക്ക് ഒരാന വന്നു, നിങ്ങളെ നാട്ടുകാരെല്ലാവരും കൂടെ കുറച്ച് പേര് സംഘടിച്ചു, ആ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആർ ആർ ടിയുടെ സഹായമോ വനം വകുപ്പിൻ്റെ സഹായമോ എന്തെങ്കിലും അടിയന്തര ഘട്ടത്തിൽ കിട്ടുന്നുണ്ടോ?
കിട്ടിയിട്ടുണ്ട്, പിന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു ഒരു ദിവസം, അതായത് ഡേറ്റ് ഓർമ്മയില്ല, ഒരു ദിവസം അവരെ സഹായം കിട്ടിയിട്ടുണ്ട്. അവർ വന്നിട്ട് പിന്നെ അവർ വന്നിട്ട് പടക്കമൊക്കെ പൊട്ടിച്ചത്, എന്നിട്ട് അവർ പോയിട്ട് പിന്നെ ഇനി വരത്തില്ല, നമുക്ക് നോക്കാം, എന്തെങ്കിലും ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്പർ തന്നിട്ട് പോയി. പക്ഷേ നമ്മൾ ഇതിപ്പം ഡെയിലി ഇതാണ്. അപ്പോഴത്തേന് എന്നൊന്നും അവരെ വിളിക്കാനുള്ള നിവൃത്തിയില്ല, അവർ വരത്തുമില്ല.
അവർ വരത്തുമില്ല.
അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്കെന്തായാലും സാധാരണക്കാരെന്ന് പറയുമ്പോഴത്തേന് സാധാരണക്കാർ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കിപ്പം വെച്ച തെങ്ങും തയ്യോ, അതായത് പത്ത് പിന്നെ പത്ത് മാസം കൊലയ്ക്കുള്ളൊരു വാഴയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ വാഴയൊക്കെ എടുത്തിട്ട് പോകുമ്പോഴത്തേന് നമുക്കത് ബുദ്ധിമുട്ടാണ് സാറേ, ബുദ്ധിമുട്ടാണ്.
വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഒരു ഇടപെടൽ അടിയന്തരമായിട്ട് ഈ കോളനി കേന്ദ്രീകരിച്ചുണ്ടാകണം. കാരണം ഇത് ദൈവഭാഗ്യം കൊണ്ട് ഇതുവരെ ഈ വന്യമൃഗങ്ങൾ കൊണ്ട് ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ലാത്തൊരു സ്ഥിതിയാണ്. ആന വരുന്നു, കൃഷി നശിപ്പിക്കുന്നു, അത് തിരികെ കയറിപ്പോകുന്നു. പക്ഷേ അടിയന്തരമായൊരു ശ്രദ്ധ ഈ കോളനി ഭാഗത്തുണ്ടായില്ലെങ്കിൽ സമീപഭാവിയിൽ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും എന്നാണ് പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത്. കാട്ടാനയുടെ ശല്യത്തിൽ പ്രദേശവാസികൾ വളരെയധികം ബുദ്ധിമുട്ടും ദുരിതവും അനുഭവിക്കുന്നുണ്ട്. ആനയുടെ ശല്യത്തിൽപ്പെട്ട നിരവധി ആൾക്കാർ ഇപ്പോഴും ഈ കോളനിയിലുണ്ട്. അതുപോലെ തന്നെ അത്ഭുതകരമായി രക്ഷപ്പെട്ടവരുമുണ്ട്. അങ്ങനെ ആനയുടെ കയ്യിൽ നിന്നും അത്ഭുതകരമായി ഒരു കുട്ടി രക്ഷപ്പെടുന്നത് കണ്ട ഒരാളാണ് ആ കഥ നമ്മളോട്. ചേട്ടാ പേരെങ്ങനാ?
എൻ്റെ പേര് സജികുമാർ.
സജികുമാർ. ആ, നമ്മൾ ഈ ഒരു ആന ഒരു കുട്ടിയെ പിടിച്ചുകൊണ്ട് പോവുകയും അവസാനം ആ കുട്ടി രക്ഷപ്പെടുകയും ചെയ്തതായിട്ട് പറഞ്ഞു.
ഞാൻ
എന്താണ് ആ കഥ?
ആണ് ആണ് അത് സംഭവം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഈ വില്ലുമല നോർത്തിൽ ആറ്റുമൻപുറം എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒറ്റപ്പെട്ട ഒരു വീട് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് സ്വല്പം തൊട്ടടുത്ത് തന്നെ. അത് പിന്നെ ആ ഈ കൃഷി നശിപ്പിക്കുക. ഒരു ആറ് മണി സമയത്താണ് ഈ ആന ഈ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഈ പ്രദേശവാസികൾ കുറച്ച് പേരിഞ്ഞ് താഴെ ഇത് ഈ ദൃശ്യങ്ങളെല്ലാം നമ്മൾ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു പത്ത് വയസ്സാവൂല ഈ ഒരു പയ്യൻ, അവരെ ഈ സ്മിത എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ്. കാരണം വെച്ചാൽ ആന അങ്ങോട്ട് നിന്നപ്പോൾ പോയപ്പോഴത്തെ ഈ പയ്യൻ അവിടെ നിന്നപ്പോഴത്തെ ഈ രണ്ട് മൂന്ന് പേരെ ഈ ആന വരട്ടാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഈ പയ്യൻ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ പിന്നെ വലിയ പിന്നെ ആന തിരിഞ്ഞപ്പോഴത്തേക്ക് മറ്റുള്ളവർ ഓടി ഓടി മാറുകയും പിന്നെ ഈ ഈ കൊച്ചു ചെറുക്കനെയാണ് ഈ ആന കണ്ടത്. അവസാനം ഈ ആന ഈ പയ്യനെ ഓട്ടിച്ചുകൊണ്ട് അവിടെ ഒരു മരുതിത്തടി ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട് ആ വഴി. എന്നാൽ ആ മരുതിത്തടിയിൽ ഈ ആന ചെന്ന് തടഞ്ഞ്, അതുകൊണ്ടാണ് ആ ചെറുക്കൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അതല്ലായിരുന്നെങ്കിൽ ആന സുഖമായിട്ടും ആ കൊച്ചിനെ അന്ന് കൊന്നേനെ. ആ ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ
ഇപ്പോഴ് ഇപ്പോഴ് ഈ ഇവിടുത്തെ ആനയുടെ ശല്യം, ആന കിടങ്ങുകൾക്കപ്പുറത്തൂടെ വനത്തിൽ കൂടെ നൂന്നിറങ്ങി വരുന്നു എന്നൊക്കെ പറയും. അത് അതെന്താ?
അല്ല, ഇതിപ്പോൾ ഇവിടെ ഒരു ആടെ ഈ വില്ലുമല ഭാസ്കരൻ കാണി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുരയിടത്തൊരു നൂറ്റി അൻപത് മീറ്റർ കൊപ്പം എടുത്തിട്ടുണ്ട്. ആ കൊപ്പം എടുത്ത് നിർത്തിയതിൻ്റെ ഭാഗത്ത് അപ്പുറത്തും ഇപ്പുറത്തും കൂടെയാണ് ആന ഇപ്പോൾ ഈ പുരയിടത്തിലേക്ക് നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അത് ഉയർന്ന പ്രദേശമാണല്ലോ.
അത് ഉയർന്ന പേർത്താ തേരി അങ്ങോട്ട് തേരിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതിപ്പോൾ ഞാൻ നേരത്തെ പിന്നെ ഒരു മാസം സൂചിപ്പിച്ച പോലെ ഒരു രണ്ട് മാസത്തിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ ഡി എഫ് ഒക്കും റേഞ്ച് ഓഫീസർക്കും നമ്മളെ ഈ ഊരുവാസികളെല്ലാവരും എഴുതി ഒപ്പിട്ട ഒരു നിവേദനം നമ്മളവിടെ കൊണ്ട് കൊടുക്കുകയും, അപ്പോഴേ ഈ പിന്നെ അന്ന് റേഞ്ച് ഓഫീസർ ഒരു കാര്യം പറഞ്ഞെന്ന് പറയുമ്പോഴത്തേക്ക് ഫെൻസിങ് പദ്ധതി നടപ്പിലാക്കാം, ഈ നബാർഡിൻ്റെ ഫണ്ട് അതിന് വേണ്ടി ഉണ്ട്, കുറച്ച് ഫണ്ടുണ്ട്. പിന്നെ ഈ കൊപ്പം എന്ന് പറയുന്ന നമ്മൾ പറയുമ്പോൾ ഒരുപാട് സർക്കാർ ഫണ്ട് നമുക്ക് കിട്ടുന്ന അനുസരിച്ച് ഈ കൊപ്പം കൊടുക്കുക. ഈ ശരാശരി എന്ന് പറഞ്ഞാൽ ആ കിടങ്ങ് കിട കിട കിടങ്ങ് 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 അപ്പോൾ ഇത് ഈ ആ കിടങ്ങ് അപ്പോൾ ഈ ശരാശരി ഈ ഏരിയ കവർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ശരാശരി അവരുടെ എസ്റ്റിമേറ്റ് വളരെ മൂന്നര കിലോമീറ്റർ ഉണ്ട്.
ഈ കൊപ്പം കൊപ്പമെന്ന് ഉദ്ദേശിക്കുന്നത് കിടങ്ങ് കിടങ്ങെടുക്കുന്നത് കിടങ്ങെടുക്കുന്നത് അതൊരു നാട്ടുഭാഷയിൽ അവർ പറയുന്നേ ഉള്ളൂ, കിടങ്ങെടുക്കുന്നതിനാണ് ഈ കൊപ്പം എന്ന് പറയുന്നത്.
ഈ മൂന്നര കിലോമീറ്റർ ഇങ്ങനെ ചുറ്റളവിൽ ആണ് ഇതിൻ്റെ ഈ സർവേ ഉള്ളത്. അപ്പോൾ ഇപ്പോഴും ഈ മാർച്ചിന് മുമ്പ് ഇപ്പോൾ അറിയുന്നെന്ന് പറയുമ്പോൾ ഒരു കുറച്ച് ഭാഗം കിടങ്ങ് എടുക്കുമെന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മാർച്ചിന് മുമ്പ് ചെയ്യുമോ ചെയ്യില്ലെന്നറിയില്ല. എന്നാലും അത്രയും ഭാഗം ഈ ആറ്റുവാൻപുറം അവർ ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ഭഗവതി ക്ഷേത്രം വരെ ഇപ്പോഴത്തെ സർവേയിൽ അത് എത്ര എത്തുള്ളൂ. എന്നാൽ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇങ്ങനെ തുറസായി കിടക്കും. അപ്പോൾ അത് ഈ ഇവിടെ പിന്നെ ട്രഞ്ച് കോരി കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ഭാഗങ്ങൾ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കും.
അല്ല, സോളാർ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടോ?
സോളാറ് വർഷങ്ങൾക്ക് മുമ്പ് സോളാർ കഴിഞ്ഞ് അതൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ ഒരു നടപടിയും ആയില്ല.
അല്ല, സമയബന്ധിതമായിട്ട് മെയിൻ്റെനൻസ് ഒന്നും നടക്കുന്നില്ല.
ആ മെയിൻ്റനൻസും നടത്തിയില്ല, മെയിൻ്റനൻസ് ഒന്നും നടത്തിയിട്ടില്ല. അങ്ങനെ ഇപ്പം അത് ഈ ഒരു
അത് ഞാൻ ചോദിക്കണ്ടേ, ഈ സോളാറാണോ ഫലപ്രദം അതോ കിടങ്ങുകൾ എടുക്കുന്നതോ?
കിടങ്ങൾ എടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഫലപ്രദം അതാണ്. പക്ഷേ സംഭവം ഇതിൻ്റെ ഫണ്ട് ഇത്തിരി ബുദ്ധിമുട്ടെന്നാണ് അവരെ പറയുന്നുള്ളൂ.
അല്ല, വനവകുപ്പ് മറ്റു ഡിപ്പാർട്ട്മെൻറ്റിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വരുമാനം ഉള്ള ഡിപ്പാർട്ട്മെൻറ്റാണല്ലോ വനംവകുപ്പ്.
ഈ ആ ആ ആണ്
സാധാരണ മൃഗങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ മനുഷ്യരെ സംരക്ഷിക്കാൻ വനംവകുപ്പ് എന്തെങ്കിലും തയ്യാറാവണമല്ലോ.
തയ്യാ ആ തയ്യാറാവണം. അത്
അപ്പം അത് ഒരു പ്രതിഷേധാർഹമായ നിലപാടല്ലേ അവർ കാണിക്കുന്നത്.
അത് അതാണ് പറഞ്ഞത്. അന്ന് നമ്മുടെ ഇത് പിന്നെ കൊണ്ട് അത് ഡി എഫ് രണ്ട് തവണ നമ്മുടെ ഡി എഫ് ആയിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഒരു പ്രശ്നമായിട്ട്. അപ്പോൾ പറഞ്ഞത് നമ്മൾ ഫെൻസിങ് ആണെങ്കിൽ നമ്മൾ മൊത്തത്തിൽ കവർ ചെയ്ത് തരും എന്നുള്ള അഭിപ്രായമാണ് റേഞ്ച് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് കിടങ്ങാണെങ്കിൽ ഒരുപാട് കാലതാമസം എടുക്കും, സർക്കാരിൻ്റെ ഫണ്ട് വേണ്ടി വരും, അതിന് ഒരുപാട് വർഷങ്ങളൊക്കെ കടന്നു പോകും, പിന്നെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മാർച്ചിന് യഥാർത്ഥത്തിൽ ഈ മാർച്ച് അവസാനം കണക്കെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് ഈ പദ്ധതികൾ നടപ്പിലാക്കാതെ ഒരുപാട് ഫണ്ടുകൾ എഴുതി തള്ളും, നമ്മൾ ആദിവാസികളുടെ പേരിലുള്ള ഫണ്ടുകൾ. അതിനു മുമ്പ് മാർച്ചിന് മുമ്പ് ഓരോ പദ്ധതികൾ നടപ്പിലാക്കിയാൽ അത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയാലേ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ മാർച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയത്ത് നടക്കില്ല ഒന്നും.
ഓരോ വർഷവും ആദിവാസികളുടെ ഉന്നമനത്തിനായി മാറ്റിവെക്കുന്ന ഫണ്ടുകൾ സമയബന്ധിതമായി ചെലവഴിക്കാതെ അത് ലാപ്സായി പോകുന്നു എന്ന് ഊരിലുള്ളവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടോ? അവർ പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവർ വളർന്നു എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ച തന്നെ കുടിവെള്ളത്തിൻ്റെ ഒരു വിഷയം, അതൊരു വലിയ വിഷയമാണ്. ഇവിടെ എത്ര എത്ര കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്?
നമ്മൾ മൊത്തം ഈ രണ്ട് ഏലയും കൂടെ നൂറ്റി അറുപത് നൂറ്റി അറുപത്.
നൂറ്റി അറുപത് കുടുംബങ്ങളോളം ഉണ്ട്. മിക്ക കുടുംബങ്ങൾക്കും കിണറുണ്ടെങ്കിലും വേനൽക്കാലമായി കഴിഞ്ഞാൽ കിണറുകൾ വറ്റും. വറ്റുന്ന സമയത്ത് കുടിവെള്ളത്തിന് ഇവർക്ക് മറ്റു മാർഗമില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതിയിലൊരു കുടിവെള്ള പദ്ധതി ഉണ്ടാക്കി പൈപ്പുകളൊക്കെ സ്ഥാപിച്ചെങ്കിലും ഒരു തുള്ളി വെള്ളം പോലും ഇതുവരെയും വന്നിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടിവെള്ള പദ്ധതി പാളിപ്പോയ അവസ്ഥയിലാണോ?
അതെ അതെ, അത് നേരത്തെ നേരത്തെ ഉള്ള ഉള്ളത് ജില്ലാ പഞ്ചായത്തിൻ്റെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് സർക്കാർ നേരിട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അത് ബ്ലോക്ക് ജലനിധി ജലനിധി പദ്ധതി ജല ജലനിധി പദ്ധതി അമ്പത് ഏക്കർ വരെ അമ്പത് ഏക്കർ ഇത് ആറാം വാർഡാണ്. ആറാം വാർഡിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് വില്ലുമല നോർത്തും സൗത്തും. ഈ വില്ലുമല സൗത്തിലേക്ക് നോർത്തിലേക്കും വെള്ളം ഇങ്ങോട്ട് അവർ വിടുന്നില്ല. അവിടെ അമ്പത് ഏക്കറിൽ വെച്ച് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് പൈപ്പ് മാത്രം ഇട്ടിട്ടുണ്ട്. ഈ ഈ തൊണ്ണൂ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പൈപ്പ് ഇട്ടുകൊണ്ട് വന്നപ്പോഴാണ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞതുകൊണ്ട് പിന്നെ ഉടനെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നീണ്ടു നീണ്ടു പോയി. ഇപ്പോൾ വീണ്ടും ഇരുപത്തി നാല് ലാസ്റ്റ് ആയപ്പോൾ ഇവർ തുടങ്ങി. അപ്പോൾ ഇരുപത്തഞ്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പോൾ അവർ പറയുന്നത് ഉടനെ വെള്ളം കിട്ടും എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ എല്ലാം പൂർണ്ണമായി പൈപ്പൊക്കെ ഇട്ട് പോയിരിക്കുകയാണ്. പക്ഷേ കുടിവെള്ളം ഇവിടെ ഇതുവരെ എത്തിച്ചിട്ടില്ല.
പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഉണക്ക് കഴിഞ്ഞാൽ കുടിവെള്ളം വരും.
അവിടെ അവിടെ കഴിഞ്ഞാലും കിട്ടില്ല. കാരണം വെച്ചാൽ ഇതിപ്പോൾ എന്തോ ഒരു മനസ്സിൽ കാണുന്നുണ്ട് സർക്കാർ, ഇതിൻ്റെ ഇതിൻ്റെ സർക്കാരിൻ്റെ ഏജൻസിമാർ എന്തോ സ്വപ്നം കാണുന്നു, ഇങ്ങനെ കൊണ്ട് ഇവർ ഞങ്ങളെ പാവം പിടിച്ച ആദിവാസികൾ ഇങ്ങനെ കാണിച്ചാൽ മതി എന്നുള്ളത്. പൈപ്പ് കാണിച്ചാൽ ആ പൈപ്പ് എല്ലാവർക്കും ഒരു ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടു നടയിൽ ഒരു പൈപ്പ് ഉണ്ടെന്ന് മാത്രം കാണി ഞങ്ങളെ കാണിക്കുക, ഇത് കാറ്റ് പോലും വരുന്നില്ല.
കാറ്റ് പോലും വരുന്നില്ല അധികം.
അങ്ങനെ അങ്ങനെയുള്ളതാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വൈദ്യുതിയുടെ കാര്യം, ഇവിടെ വീടുകളുടെ സെറ്റിൽമെൻറ്റിലൊക്കെ വൈദ്യുതി വെച്ചിട്ടുണ്ട്. പക്ഷേ വഴി വിളക്ക് വലിയ പ്രശ്നമാണ്. വഴി വിളക്കെന്ന് പറയുമ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ ഇവിടെ ആനയുടെയും പന്നിയുടെയും കാട്ടുപോത്തിൻ്റെയും പ്ലാവിൻ്റെയും കാര്യമെല്ലാം പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അമ്പത് ഏക്കറിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതന്നെ അമ്പത് ഏക്കറിൽ നിന്ന് ഇവിടെ വരുന്ന കൂടി വന്നാൽ രണ്ട് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. കഷ്ടിച്ചാണ് രണ്ട് കിലോമീറ്റർ. അല്ല ഞാൻ പറഞ്ഞത്, അല്ല രണ്ട് കിലോമീറ്റർ
പക്ഷേ ഈ വനത്തിലൂടെ വരുമ്പോൾ വഴിവിളക്ക് സ്ഥാപിച്ചാൽ വന്യമൃഗങ്ങളെ പേടിക്കാതെ ഒരു പരിധി വരെ
വരാം വരാം. വഴി വിളക്കുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വരാം. കാരണം ദൂരെ നിൽക്കുമ്പോഴേ നമുക്കറിയാം ശത്രു, നമ്മുടെ ശത്രുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് മടങ്ങിപ്പോകാം. ഇത് അതൊന്നുമില്ല, ഇരുട്ടത്താ വരുന്നു, വലിയ ബുദ്ധിമുട്ടാണ് നമ്മുടെ ആൾക്കാർ. അതിപ്പോൾ അഞ്ച് മണി വരെ ജോലി ചെയ്യും, അഞ്ച് മണിക്ക് ശേഷം റേഷൻ വാങ്ങിക്കാൻ പോകും. ഈ റേഷൻ വാങ്ങിക്കാൻ പോകുന്നവർ അവിടെ വലിയ തള്ളലായിരിക്കും. ആകെ കൂടെ ഈ പിന്നെ ഈ വാർഡിൽ ഒറ്റ റേഷൻ കടയേ ഉള്ളൂ. ഈ റേഷൻ കടയിൽ കൂടുതലും തൊഴിലാളികളാണ്. അപ്പോൾ ഈ തൊഴിൽ തൊഴിലാളികൾ വൈകിട്ട് അവർ പല പണികളും കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് റേഷൻ വാങ്ങിക്കാൻ ചിലപ്പോൾ ഇരുട്ടും. അപ്പോൾ അവിടെ സീനിയോറിറ്റി അനുസരിച്ചാണ് അവിടെ റേഷൻ കിട്ടുന്നത്. ഓടിച്ചാൽ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പം റേഷൻ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നേരെ ഇരുട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. അപ്പോൾ ലൈറ്റ് അത്യാവശ്യമാണ്, അടിയന്തരമായിട്ട്. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം, ഒരു വൈദ്യുതി വരുന്നതിന് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തൂവിളിച്ച പദ്ധതി അത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അതിനും കൂടെ ഒന്ന് സർവേ നടത്തി, ഫോറസ്റ്റുകാർ തന്നെ വന്ന് സർവേ നടത്തി നടത്തി പോയിരിക്കുകയാണ്. ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അപ്പോൾ അത് അത് അടിയന്തരമായി അത് ചെയ്യണമെന്നുള്ളതാണ്. പിന്നെ ഞാൻ എനിക്ക് വേറൊരു വിഷയം പറയാനുള്ളത്, ഒരു രണ്ട് കിഡ്നിയും പോയി കിടക്കുന്ന ഒരു ഒരു പെൺകൊച്ചുണ്ട്. ആ കുട്ടിയുടെ പേര് പ്രിയ. അതിപ്പോൾ ബി എസ് എസിൻ്റെ വനസംരക്ഷണ സമിതിയുടെ പ്രസിഡന്റാണ് ഇപ്പോൾ. അതിന് അതിന് വേണ്ടി ഇവിടുത്തെ നമ്മുടെ ഈ നാട്ടുകാർ, ഇവിടുത്തെ ഉള്ള ഞങ്ങളെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ പെണ്ണും ആണും എല്ലാം കൂടെ ചേർന്ന് റോഡ് വെട്ടി. വെള്ളക്കാരുമായിട്ട് റോഡ് വെട്ടിയതല്ല, റോഡിന് വേണ്ടി അളന്നിട്ട് രണ്ടായിരത്തി ഒമ്പതില്, അതായത് രണ്ടായിരത്തി ആറില് വന വനാവകാശ നിയമം അനുസരിച്ച് ഇവർക്ക് കൊടുത്ത സ്ഥലമാണ് റോഡിന് വേണ്ടി. പൊതുവായ ഒരു ഒരു ദേവാലയമുണ്ട്, മടമ്പോക ക്ഷേത്രം എന്ന് പറയും, മാടൻ തമ്പുരാൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ പോകുന്നതിലേക്ക് വേണ്ടിയുള്ള റോ റോഡാണ് വഴിയാണ് ഇവർ വെട്ടിയത്. പക്ഷേ ആ വഴിയുടെ സൈഡിലാണ് ഈ രണ്ട് കിഡ്നിയും പോയി കിടക്കുന്ന കുട്ടി. അല്ല, കുട്ടിയെന്ന് പറഞ്ഞാൽ അവർക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സോളം പ്രായമുണ്ട്. അപ്പോൾ ആ ആ അതിൻ്റെ ആ അതിന് വേ അതിന് വെട്ടി അതിന് വേണ്ടിയാണ് റോഡ് വെട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വന്ന് തടഞ്ഞു. അത് കൊണ്ടുവന്ന് ഇപ്പോൾ വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ബ്ലോക്കും ചെയ്തു. ഈ വെട്ടിയവരുടെ പേരിൽ അവർ അതെല്ലാവരും പേരിൽ കേസെടുത്തില്ല. നാലോ അഞ്ചോ പേരുടെ പേരിൽ അവർ പാർട്ടി നോക്കി അതുകൊണ്ട് കേസ് കൊടുത്തു. അങ്ങനെ ഒരു ആക്ഷേപം വന്നിട്ടുണ്ട്. അവർ പാവങ്ങളെ സഹായിക്കാൻ പോയെന്നേ ഉള്ളതാണ്. അവരിപ്പോൾ കേസ് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാകണം. അത് നിയമമനുസരിച്ചുള്ള വഴിയാണ്. അത് ബലാത്കാരമായിട്ട് അവർ വെട്ടിയതല്ല.
അംഗൻവാടി മുതൽ പ്ലസ് ടു കോളേജ് തലം വരെ പഠിക്കുന്ന നിരവധി കുട്ടികൾ ഉള്ള ഒരു മേഖലയാണ്. ഇവർ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പോകാനുള്ള സ്കൂൾ വാഹനം എത്തിയില്ലെങ്കിൽ ഇവർക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. കാരണം ഈ കോളനിയിൽ നിന്നും ഒരു വനത്തിൽ കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. എങ്ങനെയാണ് നിങ്ങൾ സ്കൂൾ വണ്ടി വന്നില്ല, നിങ്ങൾ എങ്ങനെ ഇവിടുത്തെ യാത്രയൊക്കെ എങ്ങനെയാണ്?
യാത്ര നമ്മൾ അവിടെ തേരി പോയാൽ അവിടെ ആനയുണ്ടെങ്കിൽ പാടായിരിക്കും.
തിരിച്ച് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. ശരി.
അവിടെ തേരിലൊക്കെ ആനയാണ്. അവിടെ തേരിയുണ്ട്, തേരിയൊക്കെ ആനയാണ്.
ആ, ഈ കയറ്റം കയറി ചെല്ലുന്ന സ്ഥലം.
ആ കേട്ട്. അവിടെ പോത്ത് ആനയൊക്കെ നിന്നാൽ പോവാൻ പാടാണ്, ചിലപ്പോൾ അത് ഇടിക്കും.
ആ, തിരിച്ചു വരും.
പിന്നെ തിരിച്ചു വരും.
സ്കൂൾ വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ സ്കൂളിൽ പോകാൻ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ നടന്ന് ഒരു കാരണവശാലും പോകാൻ പറ്റത്തില്ല. മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടോ?
നമ്മൾ സ്കൂളിൽ പോകാൻ നേരത്തൊക്കെ വന്ന് അതിലേ പോയിട്ടുണ്ട് റോഡിൽ കൂടെ.
എന്താ പോയേക്കുന്നത്?
ആന.
നിങ്ങൾ ഓടി രക്ഷപ്പെടുവോ?
വണ്ടി പോയപ്പോ.
വണ്ടി പോകും. ആ, നടന്നു പോകത്തില്ലല്ലേ? കാട്ടുപോത്ത്, ആന, അതുപോലുള്ള വന്യമൃഗങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഇവരുടെ സഞ്ചാരം. കാരണം സ്കൂളിൽ പോകണമെങ്കിലും മറ്റു മാർഗ്ഗമില്ല. വാഹനത്തിൽ പോകുമ്പോഴാണെങ്കിലും ആനയോ ആനയോ കാട്ടുപോത്തിനെയൊക്കെ കാണുവാണെങ്കിൽ വാഹനത്തിൽ നിന്ന് ഇവർക്ക് ആ അതുങ്ങളുടെ ഇടയ്ക്കൂടാണ് ഈ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വാഹനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് സുരക്ഷിതരാണ്. പക്ഷെ നടന്നു പോകേണ്ട ഒരു സ്ഥിതി വരുവാണെങ്കിൽ ഇവർ മൃഗങ്ങളുടെ ഇടയിൽപ്പെട്ട് ജീവഹാനി തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു മേഖലയായി മാറിയിരിക്കുകയാണ് വില്ലുമല. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഈ വന്യമൃഗങ്ങളുടെ ശല്യം മൂലം നിരന്തരം പോകാൻ പറ്റാത്തതും മറ്റ് എന്തെങ്കിലും അസൗകര്യമൊക്കെ ഉള്ള കുട്ടികളുണ്ടെങ്കിൽ ഇവർക്ക് താമസിച്ച് പഠിക്കുവാനായിട്ട് ഒരു പ്രീ മെട്രിക് ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. ആ ഹോസ്റ്റലിനും ഒരു പോരായ്മകളുള്ളതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ആ പ്രീ മെട്രിക് ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെയുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ പുറത്തുള്ള ജില്ല മറ്റ് ജില്ലയിൽ നിന്നുള്ള ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് വരുന്നത്. പിന്നെ പട്ടികജാതിപ്പെട്ട അവർക്ക് ഇത്ര ശതമാനം കൊണ്ട് അവരും അവരും കൂടെ വരുമായിരുന്നു. ഇപ്പോൾ അവർക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി എസ് സി എസ് ടിയിലുള്ള അവരുടെ ഉന്നമനത്തിന് വേണ്ടി സർക്കാർ കെട്ടിച്ച കെട്ടിടം, ആ കെട്ടിടം ഇപ്പം അത് കെട്ടിടത്തിന് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇവരുടെ ഇവർ വന്ന് കണ്ടിട്ട് പറയുന്നത് അതിന് കുഴപ്പമാണ്. എന്തോ ഇതിന് ഇതിൻ്റെ പിന്നിലെന്ന് പറയുന്നത് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കളിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ മാറ്റി കുട്ടികളെ അവിടെ നിന്ന് മാറ്റി വലിയ അല എന്ന് പറഞ്ഞ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ തന്നെ വലിയ അല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ആ കുട്ടികളെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നത്. താമസിപ്പിക്കും, വാടകയ്ക്ക് താമസിപ്പിച്ചിരിക്കുന്നത്. അത് വൻ ലാഭത്തിന് വൻ പിന്നെ അവർക്ക് വാടക കൊടുക്കണം, ആ കെട്ടിടത്തിന് വലിയ വാടക കൊടുക്കണം.
ഇപ്പോൾ നിലവിലെ നമ്മുടെ ഹോസ്റ്റൽ
ഹോസ്റ്റൽ അങ്ങനെ വെറുതെ കിടക്കുകയാണ്, വെറുതെ കിടക്കുകയാണ്. അത് പുതുക്കി പണി ചെയ്യുന്നു, പുതുക്കി പണി ചെയ്യുന്നുണ്ട്. അത് കെട്ടിടത്തിന് അത് മെയിൻ്റനൻസ് ചെയ്താൽ മതിയായിരുന്നു, അതിനൊരു കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ കിടക്കാതെ. പിന്നെ അത് അതിനോടൊപ്പം തന്നെ ആയുർവേദ ആശുപത്രി നമുക്ക് വേണ്ടിയുള്ള ആയുർവേദ ഒരു ആശു ആശുപത്രിയുണ്ട്, ആയുർവേദ ആശുപത്രിയുണ്ട്. ആ ആശുപത്രിയിൽ എന്ന് പറയുന്നത് അവിടെ വേണ്ടതുപോലെ സ്റ്റാഫ് ആവശ്യം പോലെയുണ്ട്. പക്ഷേ എന്താണ്, ഇവിടെ കിടത്തി ചികിത്സ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. ആയുർവേദ ആശുപത്രി കിടത്തി ആ കിടത്തി ചികിത്സ നമ്മൾ ആവശ്യപ്പെടുന്നു, അതില്ല.
കിടത്ത ചികിത്സ ആവശ്യം.
ഇവിടെ ഞങ്ങളുള്ള പലരും അവിടെ ചെന്ന് മരുന്ന് വാങ്ങി. അത് ചിലർ ഇവിടെ തന്നെ വരാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സാറൊക്കെ കണ്ടല്ലോ, കയറ്റം കയറി വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
കോളനി നിവാസികൾ ചൂണ്ടിക്കാണിക്കുന്ന ഈ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി വനം വകുപ്പ് ഏറ്റെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.